ഇപ്പച്ചി പറയുന്നത് കേട്ട് നന്നാക്കി പഠിച്ചോണ്ടി, മനസ്സിലായോ? എന്താന്ന് ഇപ്പച്ചി പറഞ്ഞു, ഇപ്പച്ചി പറഞ്ഞുതരൊന്നില്ല. അതുകൊണ്ട് ഇപ്പച്ചി പറയുന്നത് കേട്ട് മനസ്സിലാക്കി അങ്ങോട്ട് ഇരുന്ന് പഠിക്കട്ടാ. ഏ?
അതിനിപ്പോ പഠിപ്പിക്കുന്നല്ല, മിസ്സിന്റെ നമ്പർ ചോദിച്ചു വാങ്ങാൻ പറയണം.
ഈ എന്താക്കാനല്ലേ?
പാത്രത്തിനെ നല്ല ചൊറിച്ചിലുണ്ട്, ഞാനൊന്നെ ചൊറിഞ്ഞെടുക്കാം.
ചൂടാണെന്തിനാ? ഞാൻ ചോദിച്ചതല്ലേ ഉള്ളൂ.
അല്ല പിന്നെ ഞാൻ ചെയ്യുന്നത് കണ്ടൂടെ? പിന്നെ മാഞ്ഞാളം ചോദിക്കാൻ നിൽക്കാണ്.
എടീ അസ്ലിയെ,
ആ, എന്തേ?
ഗ്യാസ് തീരാനായോ?
ഇല്ല, എന്തേനോ?
ഫ്രീയായിട്ട് കുറച്ച് വിറക് കിട്ടാണ്ടേ.
നിങ്ങൾ അന്ന് പറഞ്ഞ മാതിരി വിറകെടുക്കാനാണ്. എനിക്ക് കഴിയുന്നില്ല അടുപ്പിൽ ഊതി കുത്തിരിക്കാനൊന്നും. ഗ്യാസ് തീർന്നുണ്ടെങ്കിൽ ഞാൻ ബുക്ക് ചെയ്യും, പൈസ ഇങ്ങോട്ട് തരാം. അല്ലാണ്ട് ഊതി ഊതി കുത്തിരിക്കാനൊന്നും എനിക്കാവൂല. അങ്ങനെ നിങ്ങൾക്ക് വിറക് അടുപ്പത്ത് കത്തിച്ചാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വെച്ചുണ്ടാക്കിക്കോളി, എനിക്കാ വയ്യൊന്നില്ല അടുപ്പ് കത്തിക്കാനൊന്നും.
അല്ല, ഞാന് അല്ലേ, ആ ഇങ്ങോട്ട് വാ.
എന്താക്കാ?
ആ, ഒരു ഗ്ലാസ് പാല് തരാം. ഞാൻ മക്കളെ ഇട്ടിട്ട് പാല് വാങ്ങിച്ചില്ലേ? ഞാൻ ഒരു ഗ്ലാസ് പാല് തരുന്നേ.
പാലാ? പാല് ഞാൻ മക്കൾ കുടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്, അല്ലാണ്ട് നിങ്ങൾ കുടിക്കാനല്ല. പാല് കുടിക്കാൻ പറ്റിയൊരു പ്രായം. ഞാൻ കട്ടൻ ചായ ആക്കി തരാം, അത് വേണം കുടിച്ചോളി.
അല്ലേ? ആ.
എന്തേ?
ഈ പാലും സാധനങ്ങളൊക്കെ എന്തിനാ വാങ്ങി? പായസം ഉണ്ടാക്കാനോ?
പായസം ഉണ്ടാക്കാനോ? പായസം ഉണ്ടാക്കാനൊന്നല്ല ഞാൻ ഏൽപ്പിച്ചത്. മുഖത്ത് കരിവേപ്പ് ഉണ്ടില്ല നിങ്ങൾ, അത് ക്ലിയർ ആക്കാൻ വേണ്ടി ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കുന്നത്. അല്ലാണ്ട് പായസം ഉണ്ടാക്കാനൊന്നുമല്ല.
ഇവിടെ തിന്നാൻ വരെ കിട്ടുന്നില്ല. അതിന്റെ കൂടെ മുഖത്തേക്കാനൊരു സാധനം വാങ്ങി. ഇത് പിന്നെ വെളുപ്പിക്കും തോന്നുന്നു. ഈ കൊഴുപ്പിലാച്ചാൽ.
ആകെ ഒരു മഞ്ചേ ഉള്ളൂ, എനിക്കാണോ?
ഒരു കഷ്ണോ? ഒരു കഷ്ണം എനിക്ക് തന്നാ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഷ്ണം എനിക്ക് തന്നാ.
മതി മതി, എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തിട്ട് തന്നാ മതി.
ആ. എനിക്ക് കഷ്ണം തന്നാ മതി. എനിക്ക് ഇഷ്ടപ്പെട്ട എടുത്തിട്ട് എനിക്ക് തന്നാ മതി.
No, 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 no.
ഇതാ എനിക്ക് ഇഷ്ടമുള്ളേ.
എനിക്ക് ഇഷ്ടപ്പെട്ടതാ.
അതുകൊണ്ടാ.
അല്ല, അത് ഇന്റതാണ്, എനിക്കത്.
എനിക്ക് ഇഷ്ടപ്പെട്ട കഷ്ണം അതല്ലേ?
ആ.
അല്ലേ? അതല്ലേ എനിക്ക് തരാൻ പറഞ്ഞ ഞാന്. ആ ഇഷ്ടപ്പെട്ട കഷ്ണം എടുത്തു.
എവിടെയാ?
ആ.
അവിടെ ജാങ്കിരി ഉണ്ടോ?
ആകെ ഒരു ചകിരിയേ ഉള്ളൂ.
ആ, അതുകൊണ്ടാ.
വേണോ?
ആ.
ഇതാ, ഇതന്നെ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞു.
എനിക്ക് ഇതാണോ?
ആ.
ഏ? ജാങ്കിരിയാടാ?